നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. നാലാം ക്ലാസ്സിലെ അരികെ അകലെ എന്നുള്ള പാഠം. യാത്ര അകലെ അകലത്തുള്ളവയെ അരികിലെത്തിക്കും, അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെ? യാത്ര അകലത്തുള്ളവയെ അരികിലെത്തിക്കും. ദൂരെയുള്ളവർ നമ്മുടെ അരികിലേക്ക് വരികയാണെങ്കിൽ അകലത്തുള്ളവയെ അരികിലെത്തിക്കുക തന്നെയാണ് ചെയ്യുന്നതല്ലേ? അത് തീർച്ചയായും നമ്മെ സന്തോഷിപ്പിക്കും. അത് കൗതുകം പകരുന്നത് തന്നെയായിരിക്കും. ഇനി നമ്മൾ ദൂരെ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ സ്ഥലം നമ്മുടെ അടുത്തെത്തുക തന്നെയാണല്ലോ. അങ്ങനെയും ചിന്തിക്കാവുന്നതാണ്. എന്തായാലും യാത്ര കൗതുകവും പുതിയ അറിവുകളും അനുഭവങ്ങളും നൽകുന്നതാണ്. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നോവ് ദുഃഖം, നൊമ്പരം വേദന. എങ്ങനെയാണ് കാത്തിരിപ്പിൻ്റെ ദുഃഖവും വേദനയും നൽകുന്നത് യാത്ര? യാത്ര പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരാകുമ്പോൾ അവർ തിരിച്ചു വരുന്നതുവരെ അല്ലെങ്കിൽ തിരിച്ചെത്തേണ്ട സമയത്ത് എത്തിയില്ല എങ്കിൽ ആ യാത്ര കാത്തിരിക്കുന്നവർക്ക് നോവും നൊമ്പരവും തന്നെയാണ് അല്ലേ? അകലത്തുള്ളവയെ അരികിലെത്തിക്കുന്നതാണ് യാത്ര എന്ന അർത്ഥത്തിലാണ് ഈ പാഠത്തിന് അരികെ അകലെ എന്നുള്ള പേരിട്ടിരിക്കുന്നത്. ഈ പാഠത്തിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ആദ്യം കൃഷ്ണഗാഥയിലെ കുറച്ച് ഭാഗമാണ്. കാത്തിരിപ്പ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ആരാണ് കാത്തിരിക്കുന്നത്? ആരെയാണ് കാത്തിരിക്കുന്നത്? നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഇവിടെ നല്ലൊരു ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ? ചിത്രത്തിൽ എന്തെല്ലാമാണ് കാണുന്നത്? അടുത്തടുത്തായി കുറേ വീടുകളുണ്ട്. ഒരു വീട്ടിൻ്റെ മുറ്റത്ത് ഒരു സ്ത്രീ അല്ലേ? തീർച്ചയായും അമ്മയായിരിക്കും അല്ലേ, ഇരിക്കുന്നു. എന്നിട്ട് ദൂരേക്ക് നോക്കിയിരിക്കുകയാണല്ലേ? ചിത്രത്തിലെ അമ്മയുടെ മുഖത്ത് തെളിയുന്ന ഭാവം എന്താണ്? സങ്കടം തന്നെയാണല്ലേ? എന്തിനായിരിക്കും അമ്മ സങ്കടപ്പെടുന്നത്? നമുക്ക് നോക്കാം. കാത്തിരിപ്പ്. എൻ മകൻ എന്തു പോൽ വരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലേ. ആരെയാണ് കാത്തിരിക്കുന്നത് മനസ്സിലായോ? ആരെയാണ് കാത്തിരിക്കുന്നത്? മകനെയാണല്ലേ? ആരോടാണ് അമ്മ മകനെക്കുറിച്ച് അന്വേഷിക്കുന്നത്?
എൻ മകനെന്തു പോൽ വാരാഞ്ഞു തോഴി. ആരോടാണ്? തോഴിയോടാണല്ലേ. തോഴി കൂട്ടുകാരിയാണ്. കൂട്ടുകാരിയോടാണ് ചോദിക്കുന്നത്. കൂട്ടുകാരി, എൻ്റെ മകൻ എന്താണ് വരാത്തതെന്ന് പറയൂ. എൻ മകൻ എന്തു പോൽ വാരാഞ്ഞു തോഴി ചൊൽ. വാരാഞ്ഞു വരാതിരുന്നു. എന്താണ് വരാതിരിക്കുന്നത്? എന്താണ് വരാതിരിക്കുന്നത് തോഴി? നീ ചൊല്ലൂ. ഇന്നലെ ഇന്നേരം വന്നാനല്ലോ. ഇന്നലെ ഈ സമയമാവുമ്പോഴേക്കും വന്നിരുന്നല്ലോ. ഈ സമയമാവുമ്പോഴേക്കും ഇന്നലെയൊക്കെ വന്നതാണല്ലോ. ഇനി എവിടെയായിരിക്കും മകൻ പോയിട്ടുണ്ടാവുക? കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലേ. എല്ലാ ദിവസവും കാലികളെ മേയ്ക്കാനായി കൂട്ടുകാരോടൊപ്പം കാട്ടിലേക്ക് പോകാറുണ്ട് മകൻ. കാലികളെ മേയ്ക്കാനാണ് പോയത്. എല്ലാ ദിവസവും പോ പോകാറുള്ളതാണ്. ഈ സമയമാവുമ്പോഴേക്കും തിരിച്ചു വരാറുമുണ്ട്. ഇനി കാലികളെ കാണാഞ്ഞ് കാട്ടിലൂടെ തേടി നടക്കുമ്പോൾ കാലിൽ മുള്ള് തറച്ചിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണോ കാലിൽ മുള്ള് തറച്ചിട്ട് നടക്കാൻ വയ്യാത്തത് കൊണ്ടാണോ അവൻ വരാത്തത്? അമ്മ ആവലാതിപ്പെടുകയാണ്. കാലികൾ കാണാഞ്ഞു, കാലികളെ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലോ. കാലിൽ മുള്ളു തറച്ചിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? സ്വയം ആശ്വസിക്കുകയാണ്, മുള്ളൊന്നും തറച്ചിട്ടുണ്ടാവില്ല അവന്. ഇനി കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ഇനി കാലികളെ മേയ്ക്കാൻ പോയപ്പോൾ വിശന്നിട്ട് കായ്കൾ പറിക്കാനായി മരത്തിൽ കയറിയപ്പോൾ മരത്തിൽ നിന്നും താഴെ വീണു പോയിട്ടുണ്ടാകുമോ? അടുത്ത സംശയം അതാണ്. കായ്കളെ കൊള്ളുവാൻ, കായ്കൾ ശേഖരിക്കുവാൻ പാഴ്മരമേറിയിട്ടു, വലിയ മരത്തിൻ്റെ മേലെ കയറിയിട്ട് കാനനം തന്നിലെ കാട്ടിലേക്ക് വീണാനോ താൻ, വീണിട്ടുണ്ടാകുമോ? കായ്കൾ പറിക്കാൻ മരത്തിൽ കയറിയപ്പോൾ കാട്ടിൽ വീണിട്ടുണ്ടാകും ഉണ്ടാകുമോ എന്നും കൂടി സംശയിക്കുകയാണ്. പിന്നെ ചിന്തിക്കുന്നത് എന്താണെന്ന് നോക്കൂ. ചാലേ തടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതിർന്നില്ലല്ലേ. ഇനി കാലികൾ അവനെ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടാവോ? അതാണ് അടുത്ത ആശങ്ക അമ്മയ്ക്ക്. ചാലെ തടുത്തു തെളിക്കുന്ന നേരത്ത്, നന്നായി തടു തടുത്തു നിർത്തി എല്ലാവരെയും ഒന്നിച്ച് ഒതുക്കി നിർത്തി തെളിച്ചു കൊണ്ടുവരുന്ന സമയത്ത് കാലികളെ കന്നുകാലികളെ നന്നായി തടുത്ത് തെളിച്ച് കൊണ്ടുവരുന്ന സമയത്ത് അവ എൻ്റെ കുഞ്ഞിനെ കുത്തി മുറിവേൽച്ചിട്ടുണ്ടാവില്ലല്ലോ, മുറിവേൽപ്പി മുറിവേൽപ്പിച്ചിട്ടുണ്ടാവില്ലല്ലോ. അതാണ് അമ്മയുടെ അടുത്ത സംശയം. ചാലെ തടുത്തു, നന്നായി തടുത്ത് തെളിച്ചു കൊണ്ടുവരുന്ന സമയത്ത് എല്ലാവരെയും ഒരുപോലെ കൊണ്ടുവ ഒരുമിച്ച് കൊണ്ടുവരേണ്ടതല്ലേ, ആരും ഒഴിഞ്ഞു പോകാനൊന്നും പാടില്ലല്ലോ. അങ്ങനെ എല്ലാവരെയും തടുത്ത് തെളിച്ചു കൊണ്ടുവരുന്ന നേരത്ത് കാലുകൾ കുത്തി കുതിർന്നില്ലല്ലേ, കാലുകൾ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. ഇനി കാട്ടിലൂടെ നടക്കുന്ന സമയത്ത് വഴി തെറ്റിപ്പോയോ? നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ എന്നാണ്. കാട്ടിൽ നേർവഴി കാണാതെ വിഷമിച്ച് ദീനനായി വിഷമിച്ചിട്ട് അവൻ ചുറ്റിത്തിരിഞ്ഞിട്ടുണ്ടാവുമോ? ദീനനായി നിന്നങ്ങുഴന്നാനോ, ഉഴലുക ചുറ്റിത്തിരിയുക, വഴി വഴിതെറ്റി ചുറ്റിത്തിരിയുകയാണോ അവൻ? അതുകൊണ്ടാണോ ഈ സമയമായിട്ടും എത്താത്തത്? സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. ഇനി പുലിയെങ്ങാൻ പിടിച്ചിട്ടുണ്ടാകുമോ അവനെ? അടുത്ത പേടി അതാണ്. അമ്മ ആശങ്കപ്പെടുകയാണ്, അടുത്തതായിട്ട് പുലി പിടിച്ചിട്ടുണ്ടാവുമോ? കാട്ടിലൂടെ നടക്കുമ്പോൾ കൂറ്റൻ പുലി ചതിയിൽ പിടികൂട്ടിയിട്ടുണ്ടാകുമോ എന്നാണ് അടുത്ത സംശയം. പറയൂ കൂട്ടുകാരി, സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായോ? വഞ്ചിതനാവുക എന്നത് ഒളിച്ചു നിന്ന് ആക്രമിക്കുകയാണ്. ഒളിച്ചു നിന്ന് ആക്രമിച്ചിട്ടുണ്ടാകുമോ വലിയ പുലി എൻ്റെ മകനെ? നീ ചൊല്ലൂ തോഴി, നീ പറയൂ കൂട്ടുകാരി, ഇനി അങ്ങനെയാ മറ്റോ സംഭവിച്ചിട്ടുണ്ടാകുമോ? പിന്നെന്താ പറയുന്നത് നോക്കൂ. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ഇനി പിള്ളേരുമായി പിടിച്ച് കളിക്കുമ്പോൾ അല്ലേ, തൊട്ടാക്കാക്കി കളിക്കൂലേ, അങ്ങനെ കളിക്കുന്ന സമയത്ത് വീണുപോയോ അവൻ? കുട്ടികളോടൊപ്പം ഓടിപ്പിടിച്ച് കളിക്കുമ്പോൾ അപകടത്തിൽപ്പെട്ട് വീണ് ദുഃഖിച്ച് വീണ് കിടക്കുന്നുണ്ടാവുമോ? അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറി ചമഞ്ഞു തുടങ്ങുന്നു. ചോറെല്ലാം മാറി ചമഞ്ഞു തുടങ്ങുന്നു. നീറുന്നീതുള്ള പിന്നെ പിന്നെ. അവന് വേണ്ടി മാറ്റിവെച്ച ചോറെല്ലാം ആറി തണുത്തു പോയിരിക്കുകയാണ്. സമയം പോകുന്തോറും എൻ്റെ മനസ്സ് വേദനിക്കുന്നു. ചോറെല്ലാം ആറിച്ചമഞ്ഞു, ചോറെല്ലാം ആറി തണുത്തുപോയി. നീറുന്നിതുള്ളവും പിന്നെ പിന്നെ ഓർക്കുന്തോറും എൻ്റെ മനസ്സ് നീറുകയാണ്. ഉള്ളം മനസ്സ് നീറുന്നിതുള്ളവും പിന്നെ പിന്നെ എൻ്റെ മനസ്സിങ്ങനെ വേദനിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഓരോന്നും ഓർത്തിട്ട്, മകനെ കാണാത്തത് കൊണ്ട് എന്ന്. അപ്പോൾ മകനെ ആരെയാണ് കാത്തിരിക്കുന്നത് എന്നും അമ്മ ആരെയാണ് കാത്തിരിക്കുന്നതെന്നും എന്തിനാണ് വേദനിക്കുന്നതെന്നൊക്കെ മനസ്സിലായോ? കാത്തിരിപ്പ് എങ്ങനെയാണ് നോവും നൊമ്പരവുമാകുന്നതെന്ന് മനസ്സിലായോ? ഈ കവിത ഇതിലെ കുറേ വാക്കുകളൊക്കെ വാരാഞ്ഞു, വന്നാനല്ലോ, ഇതൊന്നും നമ്മളിപ്പോൾ ഉപയോഗിക്കാത്ത വാക്കുകളാണല്ലേ. മലയാള ഭാഷ ഇന്നത്തെ രീതിയിൽ എത്തുന്നതിന് മുമ്പേയുള്ള ആ ഭാഷയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു കാവ്യമാണ് കൃഷ്ണഗാഥ. ഏതാണ്ട് അഞ്ഞൂറ് വർഷം മുമ്പുള്ള മലയാള ഭാഷയുടെ ഒരു മാതൃകയാണ് ഈ കവിതയിൽ കാണാൻ പറ്റുന്നത്. മാത്രമല്ല, മലയാളിയുടെ ഉറക്കുപാട്ടു രീതിയിൽ നിന്നും രൂപപ്പെട്ടതാണ് കൃഷ്ണഗാഥയുടെ ചൊല്ലുരീതി. കൃഷ്ണഗാഥ പാടുന്നത് താരാട്ടുപാട്ടിൻ്റെ ഈണത്തിലാണ് എന്ന്. എങ്ങനെയാണ് കൃഷ്ണഗാഥ താരാട്ടുപാട്ടിൻ്റെ ഈണത്തിൽ എഴുതപ്പെട്ടത് എന്നറിയോ? അതിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്. കൃഷ്ണഗാഥ എഴുതിയത് ചെറുശ്ശേരി നമ്പൂതിരിയാണ്. ഇതാണ് ചെറുശ്ശേരി. ചെറുശ്ശേരി നമ്പൂതിരി ഇന്നത്തെ കണ്ണൂർ കാസർഗോഡ് ജില്ല ഉൾപ്പെട്ടിരുന്ന കോലത്ത് നാട് എന്ന പേരിലുള്ള ഒരു രാജ്യത്തെ കൊട്ടാരം കവിയായിരുന്നു. അതായത് കേരളം കേരള സംസ്ഥാനം ഇന്നത്തെ രീതിയിൽ രൂപം കൊള്ളുന്നതിന് മുമ്പ് നമ്മുടെ നാട് പല നാട്ടുരാജ്യങ്ങളായി വിഭജിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കണ്ണൂർ കാസർഗോഡ് ജില്ലകളൊക്കെ ഉൾപ്പെട്ടിരുന്ന ഭാഗമാണ് കോലത്ത് നാട് എന്നറിയപ്പെട്ടിരുന്നത്. അവിടുത്തെ രാജാവായിരുന്നു ഉദയവർമ്മൻ കോലത്തിരി. അദ്ദേഹത്തിൻ്റെ കൊട്ടാരം കവിയായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി. കൊട്ടാരം കവി എന്ന രീതിയിൽ മാത്രമല്ല, രാജാവിൻ്റെ ഉറ്റ സുഹൃത്തു കൂടിയായിരുന്നു ചെറുശ്ശേരി. രണ്ടുപേരും ചതുരംഗം കളിക്കാൻ മിടുക്കരുമായിരുന്നു. ഒരിക്കൽ രാജാവും ചെറുശ്ശേരിയും ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ചതുരംഗം നമ്മുടെ ചെസ്സിൻ്റെ പഴയകാല രൂപമാണ്, പ്രാചീന രൂപമാണ്. ആനയും കുതിരയും കാലാളുമൊക്കെ ഉള്ളത് തന്നെ. ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവ് തോൽക്കുമെന്ന അവസ്ഥയിലായി.
കളി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന രാജ്ഞി തൊട്ടടുത്തുള്ള മുറിയിൽ കുഞ്ഞിനെ ഉറക്കാൻ ശ്രമിക്കുകയായിരുന്നു. രാജാവ് തോൽക്കുമെന്ന് കണ്ട രാജ്ഞി രാജാവിന് ഒരു നിർദ്ദേശം നൽകുകയാണ്. എങ്ങനെയാണ് നിർദ്ദേശം നൽകിയത്? താരാട്ടുപാട്ട് പാടിക്കൊണ്ട്. എന്തായിരുന്നു ആ പാട്ട്? ഉന്തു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  ഉന്തുന്തുന്തുന്തുന്തുന്താളേയുന്ത്. ഈ വരികൾ ഇങ്ങനെ ആവർത്തിച്ച് പാടിക്കൊണ്ടേയിരിക്കുകയാണ് രാജ്ഞി. രാജാവ് ഇതുവരെ കേൾക്കാത്തൊരു താരാട്ടുപാട്ടായിരുന്നു അത്. ഇതെന്താണ് ഒരു പുതിയ താരാട്ടുപാട്ട് എന്ന രീതിയിൽ രാജാവ് പാട്ട് ശ്രദ്ധിച്ചു. അതിലാണ് തനിക്കുള്ള സൂചന അദ്ദേഹം മനസ്സിലാക്കിയത്. അതിൽ നിന്ന് മനസ്സിലാക്കുകയാണ് അദ്ദേഹം. ആളെ ഉന്താൻ വേണ്ടിയിട്ട്, ആള് കാലാൾ തന്നെ. ചതുരംഗ പലകയിലെ കാലാളിനെ മാറ്റി ജയിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയായിരുന്നു രാജ്ഞി ആ താരാട്ടുപാട്ടിലൂടെ. രാജാവ് അതുപോലെ ചെയ്യുകയും കളിയിൽ ജയിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും ഉദയവർമ്മ രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് താൻ കൃഷ്ണഗാഥ എഴുതിയത് എന്ന് കൃഷ്ണഗാഥയിൽ തന്നെ ചെറുശ്ശേരി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ചെറുശ്ശേരി നമ്പൂതിരി മലയാള ഭാഷയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹി വലിയ പങ്ക് വഹിച്ച മൂന്ന് കവികളിൽ ഒരാളാണ്. ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ എന്നിവരാണവ. അവരെ പ്രാചീന കവിത്രയം എന്നാണ് വിളിച്ചിരുന്നത്. അഞ്ഞൂറിലേറെ വർഷം മുമ്പാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതുന്നത്. കൃഷ്ണപ്പാട്ട് എന്നുകൂടി ഇതിന് പേരുണ്ട്. നമ്മുടെ ഈ കഥ വരുന്നത് കൃഷ്ണൻ അമ്പാടിയിൽ താമസിക്കുന്ന കാലത്തെ ഒരു കഥയാണ്. അമ്പാടിയിൽ യശോദയുടെയും നന്ദഗോപരുടെയും മകനായി താമസിച്ചിരുന്ന കാലത്ത് കന്നുകാലികളെ മേയ്ക്കാൻ കാട്ടിലോട്ട് പോകാറുണ്ട്. ജ്യേഷ്ഠനായ ബലരാമനും മറ്റു കുട്ടികളും കൂടെ ഉണ്ടാകും. അമ്പാടിയുടെ സമീപത്തുകൂടെ ഒഴുകുന്ന വലിയ നദിയാണ് കാളിന്ദി. കാളിന്ദിയിൽ കാളിയൻ എന്നു പേരായ ഉഗ്രവിഷമുള്ള ഒരു സർപ്പം താമസിക്കുന്നുണ്ട്. ആയിരം തലകളുണ്ട് കാളിയന്. കാളിയൻ്റെ വിഷത്തിൻ്റെ ശക്തി കൊണ്ട് നദീതീരത്തെ മരങ്ങൾ പോലും കരിഞ്ഞുണങ്ങുന്നു ഉണങ്ങിയിരുന്നു. ഒരു ദിവസം കാലികളെ മേയിച്ച് കൃഷ്ണനും കൂട്ടുകാരും കാളിന്ദി തീരത്തെത്തി. ദാഹിച്ചു വലഞ്ഞ കന്നുകളും ഗോപകുമാരന്മാരും കാളിന്ദിയിലെ വെള്ളം കോരി കുടിച്ചു. വിഷത്തിൻ്റെ ശക്തി കൊണ്ട് അവരെല്ലാം അപ്പോൾ തന്നെ കുഴഞ്ഞു വീണു. കൃഷ്ണൻ ഇതു കണ്ട് നദിയിലേക്ക് എടുത്തു ചാടി. കാളിയൻ ആ ബാലനെ ചുറ്റിവരിഞ്ഞു. കൃഷ്ണനും കാളിയനും തമ്മിൽ വലിയ മൽപ്പിടുത്തം തന്നെ നടന്നു. കുട്ടികൾ തിരിച്ചെത്താനുള്ള സമയം കഴിഞ്ഞു. എന്നിട്ടും അവരെ കാണുന്നില്ല. അങ്ങനെ അമ്മയായ യശോദ യശോദയ്ക്ക് പരിഭ്രമമായി. ആ അമ്മയുടെ വേവലാതി വിവരിക്കുന്ന വരികളാണ് കാത്തിരിപ്പ് എന്ന ഈ ഭാഗത്ത് നമ്മൾ പഠിച്ചത്.
ഇനി പഠന പ്രവർത്തനങ്ങൾ. കവിത താളമിട്ട് ചൊല്ലൂ. നമ്മൾ പറഞ്ഞ ആ താരാട്ടുപാട്ടിൻ്റെ ഈണത്തിലാണ് കവിത ചൊല്ലേണ്ടത്. എൻ മകനെന്തു പോൽ ഉന്തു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 ം അല്ലേ? അങ്ങനെ എൻ മകനെന്തു പോൽ വാരാഞ്ഞു തോഴി ചൊൽ ഇന്നലെ ഇന്നേരം വന്നാനല്ലോ. അതാണ് കൃഷ്ണഗാഥയുടെ ഈണം. രണ്ടാമത്തേത്, കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്? ഉത്തരം: കാട്ടിൽ നടക്കുമ്പോൾ കാലുകളിൽ മുള്ളു തറച്ചിട്ടുണ്ടാകുമോ? മരത്തിൽ കയറിയപ്പോൾ വീണിട്ടുണ്ടാകുമോ? കാലികൾ ഉപദ്രവിച്ചിട്ടുണ്ടാകുമോ? കാട്ടിൽ വഴിതെറ്റിപ്പോയോ? പുലിയാൽ ആക്രമിക്കപ്പെട്ടോ? കൂട്ടുകാരുമായി കളിക്കുമ്പോൾ വീണു പരിക്കു പറ്റിയോ? എന്നെല്ലാം അമ്മ വേവലാതിപ്പെടുന്നു. അടുത്തത്, നീറുന്നീതുള്ളവും പിന്നെ പിന്നെ. എന്താണ് ഈ വരികളുടെ ആശയം? മകനെ കാണാത്തതിനാൽ അമ്മയുടെ മനസ്സ് വേദനിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. വാരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്കു പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ എന്തൊക്കെയാണ്? ധാരാളം പദങ്ങളുണ്ട് അല്ലേ? വാരാഞ്ഞു, വരാത്തത്, എന്തുപോൽ അല്ലേ? എന്തുപോൽ എന്ന് വെച്ചാൽ എന്തേ എന്നല്ലേ അല്ലേ? എന്തുകൊണ്ടാണ് എന്നാണ്, അല്ലാതെ എന്തുപോൽ എന്നൊന്നും നമ്മൾ ഇന്ന് ചോദിക്കാറില്ല. എന്തേ, എന്തുകൊണ്ടാണ് എന്നേ ചോദിക്കാറുള്ളൂ അല്ലേ? സോറി. പിന്നെ അതുപോലെ വന്നാനല്ലോ, വന്നതാണല്ലോ, കാണാഞ്ഞു, കാണാതെ, വീണാനോ, വീണതാണോ, കൊള്ളുക, ശേഖരിക്കുക, തറച്ചില്ലല്ലേ, തറച്ചിട്ടുണ്ടാവില്ല അല്ലേ എന്നിങ്ങനെ. ഇതുപോലുള്ള ഭാഷകൾ, ഇതുപോലുള്ള പ്രയോഗങ്ങൾ, പദങ്ങളൊന്നും നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കാറില്ല അല്ലേ? ഭാഷയിൽ ഇങ്ങനെ ഇത്തരം മാറ്റങ്ങൾ വരുത്തുന്നത് ആരാണ്? ഏതെങ്കിലും ഒരാൾ മാത്രം വിചാരിച്ചാൽ മാറ്റം ഉണ്ടാവുമോ? തീർച്ചയായുമില്ല അല്ലേ? ഒരു പ്രദേശത്തെ ജനങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുമ്പോഴാണ് ഭാഷ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് എഴുതിയ കവിതയാണ് കൃഷ്ണഗാഥ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്നത്തെ ഒരു ഭാഷാരീതിയാണ് വരികളിലുള്ളത്. ഇന്ന് അതിനൊരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു.
ഇനി അർത്ഥം. ടെക്സ്റ്റ് ബുക്ക് തന്നെ കുറച്ച് അർത്ഥം കൊടുത്തിട്ടുണ്ട്. അല്ലൽ ദുഃഖം, ഉഴലുക ചുറ്റിത്തിരിയുക, കാനനം കാട്, കുത്തിക്കുതറുക കുത്തി മുറിവേൽപ്പിക്കുക, തറച്ചില്ലല്ലി തറച്ചിട്ടുണ്ടാവില്ല അല്ലേ, തോഴി കൂട്ടുകാരി, ദീനൻ വിഷമിച്ചവൻ, വാരാഞ്ഞു വരാതിരുന്നു, ഉള്ളം മനസ്സ്, നീറുക വേദനിക്കുക. പര്യായ പദങ്ങൾ: തോഴി സഖി കൂട്ടുകാരി, ഉള്ളം മനം ചിത്തം. എതിർലിംഗ പദം എഴുതുക. ജീവജാലങ്ങളൊക്കെ രണ്ട് രീതിയിൽ, പ്രധാനമായി രണ്ട് രീതിയിലാണുള്ളത് അല്ലേ? ആൺ പെൺ വിഭാഗത്തിൽ. അതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ കൊടുത്താൽ അതിൻ്റെ നേരെ എതിർഭാഗത്ത് ഏത് വരും എന്നാണ് കണ്ടെത്തേണ്ടത്. ഇപ്പോൾ മകൻ, മകൻ എന്നുള്ളത് പുല്ലിംഗ വിഭാഗത്തിൽ പെടുന്നതാണ്. അതിൻ്റെ സ്ത്രീലിംഗ വിഭാഗത്തിലുള്ളത് മകൾ ആണ്. തോഴി തോഴൻ, ദീനൻ ദീന, വഞ്ചിത വഞ്ചിതൻ എന്നിങ്ങനെ വരും. പിരിച്ചെഴുതുക. ചോറെല്ലാം ആറിച്ചമഞ്ഞു, ചോറ് എല്ലാം ആറി ചമഞ്ഞു. പാഴ്മരമേറി, പാഴ്മരം ഏറി. ഇന്നലെ ഇന്നേരം, ഇന്നലെ ഇന്നേരം. ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.